KABINI jungle സഫാരിയുടെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഒന്നാമത്തെ എപ്പിസോഡ് ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കാണണമെന്ന് ഓർപ്പിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈവനിങ് സഫാരിക്കാണ് പോയതെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മോർണിംഗ് സഫാരിക്കാണ് പോകുന്നത്. കൃത്യം 6 മണിയായപ്പോൾ നമ്മൾ സഫാരി സെൻറ്ററിലെത്തി. കൃത്യം 7 മണിയായപ്പോൾ നമ്മൾ സഫാരി സ്റ്റാർട്ട് ചെയ്തു. ചെറിയ കോടയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ കാട് കാണാൻ നല്ല ഭംഗിയാണ്. പതിവ് തെറ്റിച്ചില്ല, തുടക്കം തന്നെ മാനിൽ നിന്നാണ്. ഒരു കാട്ടുപന്നി നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്തതായി ഒരു കൂട്ടം ലങ്കൂറിനെ കണ്ടു. ഈ കാണുന്നത് KABINI നദിയാണ്. ഈ നദിയുടെ പേര് തന്നെയാണ് ശരിക്കും ഈ കാടിന്.
സാധാരണ ഈ ഏരിയയിൽ ആനിമൽസൊക്കെ വെള്ളം കുടിക്കാൻ വരാറുള്ളതാണ്. പക്ഷേ ഇന്ന് രാവിലെ നമുക്ക് 3-4 സാമ്പാർ ഡിയറിനെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ അവിടെ. നമ്മൾ പൊതുജലാശയത്തിലേക്ക് എറിഞ്ഞു കളയുന്ന മാലിന്യമെല്ലാം ദേ ഇവിടെ വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ മൃഗങ്ങളെ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ദേ ഒരു കൂട്ടം കാട്ടുപോത്ത്. ഞങ്ങളവിടെ നിർത്തിയതും ഫോട്ടോ എടുക്കുന്നതും ഒന്നും അവർക്കൊരു വിഷയമേ അല്ല. കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ ആ മഞ്ഞൊക്കെ പോയി വെയിലൊക്കെ വന്നു തുടങ്ങി. അപ്പം തന്നെ ഈ കാടിൻ്റെ ഒരു ആംബിയൻസ് തന്നെ മാറി കേട്ടോ.
ദേ ഈ കാണുന്നതാണ് കാട്ടുകോഴി. കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ രണ്ട് പീക്കോക്കിനെ കണ്ടു. അതിലൊരെണ്ണം നമുക്ക് നല്ലൊരു ഷോയും തന്നു. പീലിയൊക്കെ വിടർത്തിയുള്ള ആ നിപ്പി എന്ത് രസമല്ലേ. ദേ ആ കാടിനപ്പുറത്ത് 2-3 കാട്ടാനകൾ നിൽപ്പുണ്ട്. ദേ റോഡ് സൈഡിൽ കടുവയുടെ പക്മാർക്ക്. കടുവേനെ വീണ്ടും കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ എനിക്ക് കൂടി. ഏതായാലും എൻ്റെ പ്രതീക്ഷ ഒന്നും തെറ്റിയില്ല. നമ്മൾ കാത്തിരുന്ന ആ നിമിഷം ദേ വന്നിരിക്കുന്നു. ആരെയും മൈൻഡ് ചെയ്യാതെ നടക്കുന്ന നടപ്പ് കണ്ടോ, എന്നാ സ്റ്റൈലല്ലേ. ഏതായാലും കക്ഷി കുറച്ചധികം ദൂരം സൈഡിലൂടെ നടന്നു പോയിട്ട് പിന്നീട് കാട്ടിലേക്ക് കയറിപ്പോയി.
കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഒരു കാട്ടാന ഫാമിലിയെ കണ്ടു. രണ്ട് കുട്ടിയാനകളുണ്ടായിരുന്നു കൂടെ. കുട്ടിയാനകൾ കൂടെയുള്ളപ്പോൾ നമ്മൾ സൂക്ഷിക്കണം, കാരണം പിടിയാനകൾ വയലൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഈ കാണുന്നതാണ് ഇന്ത്യൻ WILD DOG. കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവമുള്ള ജീവിയാണ്. പലരുടെയും തെറ്റിദ്ധാരണ ഇത് കുറുക്കനാണെന്നാണ്, പക്ഷേ ഇത് ഇന്ത്യൻ WILD ഡോഗാണ്.
അങ്ങനെ നമ്മുടെ സഫാരി അവസാനിച്ചു. എല്ലാം കൊണ്ടും നല്ലൊരു സഫാരി തന്നെയായിരുന്നു ഇത്. ഈ കാണുന്നൊരു കുംകിയാനയാണ്. അതായത് കാട്ടാനേനെയൊക്കെ മെരുക്കാൻ ട്രെയിനിങ് കിട്ടിയ ആന. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു കാട്ടാന എൻ്റെ നേരെ പാഞ്ഞു വന്നു. സത്യം പറയാലോ, ഞാൻ ശരിക്കും ഞെട്ടി. ആ ഒരു കാഴ്ചയും കൂടെ കണ്ടിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.